കേരളത്തിൽ ബിജെപി പ്രതീക്ഷ വെക്കുന്ന മണ്ഡലങ്ങളിലൊന്ന് തിരുവനന്തപുരമാണ്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ തന്നെ കളത്തിലിറക്കിയ ബിജെപി ശക്തമായ മത്സരം കാഴ്ചവെക്കുമ്പോൾ വലിയ ആശങ്കകൾക്ക് ഇട നൽകാതെ കൂളായി മുന്നോട്ട് പോവുകയാണ് ശശി തരൂർ. അതേസമയം താല്പര്യമില്ലാതെ സ്ഥാനാർത്ഥിത്വം കെട്ടിയേൽപ്പിച്ച സിപിഐയോടുള്ള കലിപ്പാണോ എന്ന് വ്യക്തമല്ല. പ്രചരണ പരിപാടികളിൽ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ കോൺഗ്രസിനും ബിജെപിക്കും പിന്നിലാണ് തലസ്ഥാനത്ത് സിപിഐ എന്ന് പറയേണ്ടി വരും. തിരുവനന്തപുരം, നേമം, കഴക്കൂട്ടം, വെഞ്ഞാറമൂട്, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. ശശി തരൂർ തിരുവനന്തപുരത്തേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇറങ്ങിയാൽ പിന്നെ മണ്ഡലത്തിൽ കോൺഗ്രസിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രാഷ്ട്രീയത്തിനപ്പുറം തരൂരിന് തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിൽ എവിടെയും ഒരു വോട്ട് ബാങ്കുള്ള വകയുമുണ്ട്. ഏത് മണ്ഡലത്തിൽ നിർത്തിയാലും ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ശശി തരൂർ എന്ന് യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതിന്റെ പിന്നിലും മലയാളികളുടെ പൊതുബോധമാണ് പ്രകടമാക്കുന്നത്. ഇംഗ്ലീഷ് പറയുന്ന മലയാളി തന്നെ തരൂരിനെ പ്രതിരോധിക്കാൻ ഇറങ്ങട്ടെ എന്ന് അപ്പർ മിഡിൽ ക്ലാസ് ബോധ്യവും ബിജെപി സ്ഥാനാർത്ഥിത്വത്തിലുണ്ട്. എയിംസ് കേരളത്തിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവരുന്നതടക്കം വമ്പൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളും രാജീവ് ചന്ദ്രശേഖരന്റെ പ്രചരണത്തിലുണ്ട്. സിപിഐ ആകട്ടെ കഴിഞ്ഞ കുറി സി ദിവാകരൻ സ്ഥാനാർത്ഥിയായിട്ടും ശശി തരൂരിനും കുമ്മനം രാജശേഖരനും ശേഷം മൂന്നാമതെത്തിയതിന്റെ ക്ഷീണം തീർക്കാനാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇനിയില്ലെന്ന് പറഞ്ഞ പന്ന്യനെ നിർബന്ധിപ്പിച്ച് അനുനയിപ്പിച്ച് കളത്തിലിറക്കിയത്. മോദി അടക്കം റോഡ് ഷോയുമായി തലസ്ഥാനത്ത് കളം നിറയുമ്പോൾ ബിജെപി പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നുണ്ട്. കാരണം തലസ്ഥാനത്തെ കോർപ്പറേഷനിൽ എൽഡിഎഫ് കഴിഞ്ഞാൽ സീറ്റ് വിഹിതം കൂടുതലുള്ള പാർട്ടി ബിജെപി ആണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് പയറ്റി നോക്കാനുള്ള ജനപിന്തുണ ഉണ്ടെന്ന് ബിജെപി കണക്ക് കൂട്ടിയിരിക്കുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ ചരിത്രം കേരള രൂപീകരണത്തിന് മുമ്പ് തുടങ്ങുന്നതാണ്. മലയാള നാടിന്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ആനി മസ്ക്രീനാണ് 1952-ൽ തിരുവനന്തപുരത്ത് നിന്നും ആദ്യമായി പാർലമെന്റിലെത്തിയത്. കേരളത്തിൽ നിന്നും പാർലമെന്റിലെത്തിയ ആദ്യ വനിതയാണ് ആനി. പിന്നീട് സംസ്ഥാന രൂപീകരണത്തിന് ശേഷം സ്വതന്ത്രനായി മത്സരിച്ച ഈശ്വര അയ്യർ തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിയിലെത്തി. സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പി വിശ്വംഭരനും സ്വതന്ത്രനായി നയതന്ത്രജ്ഞനായ വി കെ കൃഷ്ണമേനോനും തിരുവനന്തപുരത്ത് നിന്നും ജയിച്ചു കയറിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് സിപിഐയും കോൺഗ്രസും മണ്ഡലത്തിൽ മാറി മാറി വന്നെങ്കിലും പലപ്പോഴും കോൺഗ്രസിന് തുടർച്ച കിട്ടിയിരുന്നു. വി കെ കൃഷ്ണമേനോന് ശേഷം സിപിഐയുടെ ഏറ്റവും മുതിർന്ന നേതാവ് എം എൻ ഗോവിന്ദൻ നായരാണ് 1977-ൽ മണ്ഡലം സിപിഐക്കായി ആദ്യം നേടിയത്. പിന്നീട് 80-ൽ കോൺഗ്രസിനായി നീലലോഹിതദാസ് നാടാരും 84 മുതൽ 91 വരെ എ ചാൾസും മണ്ഡലം കോൺഗ്രസിന്റെ കയ്യിൽ തന്നെ നിലനിർത്തി. പിന്നീട് സിപിഐയുടെ കെ വി സുരേന്ദ്രനാഥും 98-ൽ കെ കരുണാകരനും മണ്ഡലം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചെടുത്തു. 1999-ൽ വി എസ് ശിവകുമാർ കോൺഗ്രസ് എംപിയായി തലസ്ഥാനത്ത് നിന്നും ജയിച്ചു. 2004-ൽ പി കെ വാസുദേവൻ നായരാണ് സിപിഐക്ക് വേണ്ടി മണ്ഡലം പിടിച്ചെടുത്തതെങ്കിലും 2005-ൽ അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രൻ മണ്ഡലം സിപിഐക്കൊപ്പം തന്നെ നിലനിർത്തി. പിന്നീട് 2009 മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരത്തിന് പറയാൻ ശശി തരൂർ എന്ന ഒറ്റ പേര് മാത്രമാണ് ഉണ്ടായത്.
കന്നി അംഗത്തിനിറങ്ങിയത് മുതൽ 3 വട്ടം തുടർച്ചയായി കോൺഗ്രസിനായി മണ്ഡലം കാത്തു സംരക്ഷിക്കാൻ തരൂരിന് സാധിച്ചിട്ടുണ്ട്. ഇക്കുറി ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ പ്രചരണത്തിലും തരൂരിന് വ്യക്തമായ മേൽക്കൈ കൈവരിക്കാൻ സാധിച്ചതായി തെരഞ്ഞെടുപ്പ് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്.